Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ചപ്പാത്തി. ഒട്ടും വെള്ളവും എണ്ണയൊന്നും ചേർക്കാതെ ഇതുപോലെ നല്ല സോഫ്റ്റ് ചപ്പാത്തി ചുട്ടെടുക്കുക. അതാണ് ഇന്ന് തയ്യാറാക്കുന്നത്. കണ്ടില്ലേ, നല്ല പൂരി പോലെ പൊങ്ങി വരും ചുട്ടെടുക്കുമ്പം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു കറിയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കണം. ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. നമുക്ക് ഇത്ര ചപ്പാത്തി വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ബൗളിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് ഇനി ഒരു വലിയ മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 2-3 എണ്ണം എടുക്കുക. ഇതൊരു വലിയ മധുരക്കിഴങ്ങ് പുഴുങ്ങി ഇതുപോലെ കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കുക. ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിന് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് ഈ പൊടി മധുരക്കിഴങ്ങ് ആവശ്യത്തിന് ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കണം. വെള്ളം എണ്ണ ഒട്ടും ചേർത്ത് കൊടുക്കണ്ട. ഇതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്ത് ഇനി ഇത് അടച്ച് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ല പോലെ ചൂടായ ശേഷം 2 സവാള നേരിയതായി അരിഞ്ഞതും ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞതും 4-5 വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് 4-5 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എരിവുള്ള പച്ചമുളകാണെങ്കിൽ 1-ഓ 2-ഓ ചേർത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും. ഇനി ഇത് ഉള്ളിയുടെ കളറ് ഒന്ന് വാടി കളറ് മാറി വരണം. ചെറുതായി കളറ് മാറുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും ഇനി തക്കാളി ഒന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുക്കണം. തക്കാളി ഒന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചക്കുത്തെല്ലാം ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കണം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി കൊടുത്ത് ഇതുപോലെ പച്ചമണം മാറിയ ശേഷം ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്തലം മാറി നല്ലൊരു സ്മെല്ല് വരും ഇങ്ങനെ വറുത്തെടുക്കുമ്പം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും. നമ്മൾ എത്ര സാധനം എടുക്കുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇതിൻ്റെ ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇനി ഇരുന്ന് തണുത്ത ശേഷം കുറച്ച് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങയും ഇട്ട് വഴറ്റിയ തക്കാളി ഉള്ളിയെല്ലാം കുറച്ച് ചേർത്ത് കൊടുത്ത് ഇതിനി നൈസായിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് ഒരു 4-5 അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം. ഇനി ബാക്കി വഴറ്റിയിട്ടുള്ള ഉള്ളിയിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസും ചേർത്ത് അരച്ച് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിൽ കുറച്ച് ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ നല്ലപോലെ തിളച്ച് വരും. അരപ്പെല്ലാം ഒന്ന് വെന്ത് പാകത്തിന് റെഡിയായി. ഇനി ഇതിലേക്ക് കസ്തൂരി മേത്തി കുറച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളി പഞ്ചസാര കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. മധുരവും ഉപ്പും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്ത് കറി വാങ്ങി വെക്കാം. ഇനി ഗോതമ്പ് മാവ് നമുക്ക് പരത്തിയെടുക്കാം. ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അതിനി പരത്തിയെടുക്കണം. ഒട്ടും വെള്ളവും എണ്ണയൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നല്ല രുചിയുള്ള സോഫ്റ്റ് ചപ്പാത്തി, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ചപ്പാത്തി. ഇനി ചപ്പാത്തി തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാവുന്ന സമയത്ത് ഓരോന്നിട്ട് ചുട്ടെടുക്കുക. ഇതുപോലെ ഒന്നിട്ട് മറിച്ചിടുന്ന സമയത്ത് തന്നെ ഇത് പൊങ്ങി വരും. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഇതുപോലെ ചുട്ടെടുക്കാൻ പറ്റും. ഒട്ടും എണ്ണയോ വെള്ളമോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ചപ്പാത്തിയും നല്ല രുചിയുള്ള കറിയും റെഡിയായി.